Hello, good morning all.
Hi, good morning.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പഠിക്കാൻ പഠിച്ചു തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തെന്ന് വിചാരിക്കുന്നു.
ഇന്ന് നമ്മൾ നൂറ്റി പതിനെട്ടാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെ നമ്മൾ സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ടോപ്പിക്കൊക്കെ എല്ലാവരും നോക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നൂറ്റി പതിനെട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇപ്പോൾ ഭരണഘടനയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഭരണഘടനാ നിർമ്മാണ സമിതി കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കി വരുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അതായത് പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിനാല് മുതൽ അൻപത്തി അഞ്ച് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. അപ്പം അതിനകത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറിച്ച് കൊടുത്തതിൻ്റെ ബാക്കി ഭാഗം പഠിക്കുക. ഇന്നത്തോടു കൂടി നമ്മൾ ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ പഠിക്കേണ്ടതാണ് കലാകായികവുമായി ബന്ധപ്പെട്ടിട്ട് Asian Afro Asian Commonwealth Games. അതായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത്. അതും ഈ പറയുന്ന പോലെ ബാക്കി വരുന്ന കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അൻപത് മുതൽ എൺപത് വരെയുള്ള പേജിലെ ടോപ്പിക്സ് ആണ് നമ്മൾ കലാകായികവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് നോക്കേണ്ടത്.
ഓക്കെ, അടുത്തത് മലയാളത്തിൽ നമ്മൾ വാക്യശുദ്ധിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി, കഴിഞ്ഞ ദിവസം പഠിച്ചതിൻ്റെ ബാക്കിയാണ് വരുന്നത്. ഇരുപത് മുതൽ അമ്പത്തി ആറ് വരെയുള്ള പേജിൽ പേജിലെ കാര്യങ്ങളാണ്. ഓക്കെ,
ഓക്കെ, പിന്നെ ഇംഗ്ലീഷ് നമുക്കറിയാം ഫ്രേസൽ വെർബ്സ് ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്പത്തിയേഴ് മുതൽ എൺപത്തൊന്ന് വരെയുള്ള പേജിലെ ഫ്രേസൽ വെർബ്സ് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ റൂളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കേക്ക് അത് അതൊക്കെ നോക്കി പഠിക്കുക.
പിന്നെ മാത്സിൽ സമാന ബന്ധങ്ങളാണ് വരുന്നത്. പതിനൊന്നാം പതിനൊന്നാമത്തെ പേജ് മുതൽ പതിമൂന്നാമത്തെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാൻ വരുന്നുള്ളൂ.
കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്, അത് നിങ്ങൾ ചെയ്ത് നോക്കുക.
കുറച്ച് ആ
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആണ് കറണ്ട് അഫെയർ. അതായത് നൂറ്റി മുപ്പത്തി ഏഴ് മുതൽ നൂറ്റി അൻപത്തി അഞ്ച് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ടിട്ട് നോക്കേണ്ടത്. പിന്നീട് നമ്മൾ എസ് സി ആർ ടി പാഠഭാഗം പഠിക്കുന്നത് I T ആണ്. I tin ഒൻപതാം ക്ലാസ്സിലെ കയ്യെത്തും ദൂരത്തെ അതിരില്ല അതിരില്ല ലോകം എന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററും അതുപോലെ തന്നെ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന മറ്റൊരു ചാപ്റ്ററുമാണ് ഇന്ന് പഠിക്കേണ്ടത്. ഇന്ന് നമ്മൾ ഈ രണ്ട് ചാപ്റ്ററും കംപ്ലീറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ബാക്കി വരുന്ന ടോപ്പിക്സുകളും കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നാളെ നമ്മൾ പുതിയ ടോപ്പിക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ പതിവ് പോലെ നമ്മുടെ ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ആൻസർ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഭരണ ഭരണനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പ്രേം ബിഹാരി നരേൻ റൈസാദയാണ് ഭരണഘടനയുടെ ഹിന്ദി വിവർത്തനത്തിന്റെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. രണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി എസ് എൻ മുഖർജിയാണ്. മൂന്ന്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ മുദ്ര ആനയാണ്. നാല്, ചീഫ് ഡ്രാഫ്റ്റ്മാൻ നന്ദലാൽ ബോസ് ആണ്. ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ബി ഒന്ന് മൂ രണ്ട് മൂന്ന്, സി ഒന്ന് രണ്ട് നാല്, ഡി രണ്ട് നാല്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. രണ്ട്, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ മഹാത്മാ മഹാൻ മഹാത്മാജി ഉൾപ്പെട്ടില്ല. മൂന്ന്, ജനസംഖ്യാനുപാതനം അനുസരിച്ചാണ് പ്രൊവിൻസുകൾക്കും രാജ്യഭരണ പ്രദേശങ്ങൾക്കും സീറ്റുകൾ അലോട്ട് ചെയ്തത്. നാല്, രാജ്യഭരണ പ്രദേശങ്ങളിൽ വിജയിക്കുന്ന പ്രതിനിധികളെ അവിടുത്തെ ജനങ്ങളാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന് നാല്, സി രണ്ട് മൂന്ന്, ഡി ഒന്ന് മൂന്ന്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് വേദി. ഓപ്ഷൻസ് നോക്കാം. Glasgow Scotland, B Birmingham England, C Jakarta Indonesia, D Hamilton Canada.
Okay Ramsey hi, നന്നായിട്ട് പഠിക്കുക കേട്ടോ. തരുന്ന ടോപ്പിക്കുകൾ അന്നു തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടന്ന വർഷം. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ബി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ഡി ആയിരത്തി തൊള്ളായിരം.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്ന വാക്യത്തിലെ അനാവശ്യമായ പദമേത്? വാക്യം കൊടുത്തിട്ടുണ്ട്, പ്രധാനമന്ത്രി തൻ്റെ പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. ഇതിൽ ഒഴിവാക്കേണ്ട വാക്ക് ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ എ ഒപ്പം, ഓപ്ഷൻ ബി എത്തി, ഓപ്ഷൻ സി തൻ്റെ, ഓപ്ഷൻ ഡി ചേർന്നു. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, we usually dash early and go for a walk. Option A get up, option B got up, option C have got up, option D getting up.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പത്തൊമ്പത് is to thirty seven അതുപോലെ twenty eight is to dash. അപ്പോൾ ഏതാണ് ഉത്തരം വരുന്നതെന്ന് നോക്കാം. ഓപ്ഷൻസ് എ അമ്പത്താറ്, ബി നാൽപ്പത്തിരണ്ട്, സി അമ്പത്തഞ്ച്, ഡി പന്ത്രണ്ട്.
സമാന ബന്ധങ്ങളുമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു മാത്സ് ആയിരുന്നു അത്.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിൽ അത്യപൂർവമായി കാണുന്ന യൂറേഷ്യൻ നീർനായയെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി സങ്കേതം. ഓപ്ഷൻസ് നോക്കാം. എ ചിന്നാർ വന്യജീവി സങ്കേതം, പേപ്പാറ വന്യജീവി വന്യജീവി സങ്കേതം, ഇരവിക്കുളം ദേശീയോദ്യാനം, ചിമ്മിനി വന്യജീവി സങ്കേതം.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ക്യാപ്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, completely automated public Turing test to tell computers and host apart എന്നതാണ് പൂർണ്ണരൂപം. രണ്ട്, ഉപയോക്താവ് ഒരു മനുഷ്യൻ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശോധനയാണ്. മൂന്ന്, വെബ്സൈറ്റുകളിൽ നുഴഞ്ഞു കയറാൻ ഉപയോഗിക്കുന്ന ഓട്ടോമാറ്റിക് പ്രോഗ്രാമുകളിൽ നിന്ന് രക്ഷ നേടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന്, ഡി ഇവയെല്ലാം. ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എസ് സി ആർ ടിയിൽ നിന്ന് തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പൈത്തൺ ഭാഷയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. വളരെ കൃത്യമായിട്ട് തന്നെ ആ എസ് സി ആർ ടി ചാപ്റ്ററിൽ അത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് കഴിയും. നമുക്ക് പ്രസ്താവനകൾ നോക്കാം. ഒന്ന്, ഓപ്പൺ സോഴ്സ് ലെൻസിനോ ലെൻസോട് കൂടിയ ഒരു സോഫ്റ്റ്വെയർ ആണിത്. രണ്ട്, എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന സിൻടാക്സ്, സിൻടാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പദവിന്യാസ ഘടന എന്ന് കൊടുത്തിട്ടുണ്ട്, ആണ് ഇതിനുള്ളത്. മൂന്ന്, ജാവ, സി തുടങ്ങിയ ഭാഷകളിലുള്ള ചിഹ്നങ്ങളെക്കാൾ കൂടുതൽ ചിഹ്നങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നു. നാല്, ഗൈഡോ വാൻ റോസത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഭാഷ രൂപകൽപ്പന ചെയ്തത്. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. നമ്മൾ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. തന്നിരിക്കുന്ന ക്വസ്റ്റ്യനൊക്കെ ഗ്രൂപ്പിൽ, ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.